Indian സിനിമയിലെ തന്നെ ഏറ്റവും താരമൂല്യമുള്ള നായികമാരിൽ ഒരാളാണ് deepika padukone. മികച്ച അഭിനേത്രിയുമാണ് ദീപിക. അമ്മയാകാൻ വേണ്ടി ഇടവേളയെടുത്ത താരം ഇപ്പോൾ കരിയറിൽ കൂടുതൽ സജീവമാവുകയാണ്. ഇപ്പോഴിതാ അഭിനയ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രതിഫലവും കൂടി അവർ സ്വന്തമാക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. പ്രഭാസിനെ നായകനാക്കി ആനിമൽ സംവിധായകൻ സന്ദീപ് റെഡ്ഡി വാങ്ക ഒരുക്കുന്ന സ്പിരിറ്റ് എന്ന ചിത്രമാണ് ദീപികയ്ക്ക് കരിയറിലെ ഏറ്റവും വലിയ പ്രതിഫലം നേടിക്കൊടുക്കുന്നത്. ഇരുപത് കോടിയാണ് ചിത്രത്തിലെ വേഷത്തിന് ദീപിക വാങ്ങുന്നതെന്നാണ് അടുത്ത വൃത്തങ്ങളെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടുകൾ. ദീപികയുടെ ഭർത്താവും ബോളിവുഡ് താരവുമായ രൺവീർ സിംഗിന് അടുത്ത കാലത്ത് ലഭിച്ച പ്രതിഫലത്തിൽ നിന്നും ഉയർന്നതാണ് ദീപികയ്ക്ക് സ്പിരിറ്റിൽ ലഭിക്കുന്ന തുക. സമീപകാലത്ത് നിരവധി ഹിറ്റ് ചിത്രങ്ങളുടെ ഭാഗമായതാണ് ദീപികയുടെ പ്രതിഫലത്തിൽ വർധനയുണ്ടാകാനുള്ള കാരണം. പ്രഭാസിനും സന്ദീപ് റെഡ്ഡി വാങ്കയ്ക്കുമൊപ്പം deepika padukone കൂടി എത്തുന്നതോടെ സ്പിരിറ്റിൽ പ്രേക്ഷകരുടെ കാത്തിരിപ്പും വർദ്ധിക്കുകയാണ്. വലിയ ക്യാൻവാസിൽ ഒരുങ്ങുന്ന ചിത്രമാണ് സ്പിരിറ്റ്. ചിത്രത്തിന്റെ ബജറ്റ് അഞ്ഞൂറ് കോടിയാണെന്ന് നേരത്തെ തെലുങ്ക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ബിഗ് സ്കെയിലിൽ ചിത്രങ്ങൾ ഒരുക്കാൻ ഇഷ്ടപ്പെടുന്ന സംവിധായകനാണ് സന്ദീപ് വാങ്ക. അനിമലിലൂടെ വലിയ പ്രേക്ഷക ശ്രദ്ധ നേടിയ സംവിധായകന്റെ ഫ്രെയിമിൽ പ്രഭാസിനെ കാണാനുള്ള കാത്തിരിപ്പിലാണ് ഇനി ആരാധകർ. പ്രഭാസിന്റെ കരിയറിലെ ഇരുപത്തിയഞ്ചാമത്തെ ചിത്രമാണിത്. സന്ദീപ് റെഡ്ഡി വാങ്കയും പ്രഭാസും ആദ്യമായി ഒന്നിക്കുന്ന ചിത്രം ഒരു പോലീസ് ഡ്രാമയായാണ് ഒരുങ്ങുന്നത്. കരിയറിൽ ആദ്യമായാണ് പ്രഭാസ് ഒരു പോലീസ് കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് എന്ന പ്രത്യേകതയുമുണ്ട്. ആക്ഷൻ രംഗങ്ങളെക്കാൾ ഡ്രാമയ്ക്ക് പ്രാധാന്യമുള്ള ചിത്രമായതിനാൽ ചിത്രീകരണം വേഗത്തിൽ പൂർത്തിയാക്കപ്പെടുമെന്നും തെലുങ്ക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. News desk Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.